നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? വയറല്ല പാട്ട് കേട്ടോ, ഇതിന്റെ അർത്ഥം കേട്ടോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. വിശ്വസിച്ചോ നെഞ്ചിലഞ്ചു നേരമേ, അതേ വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ? വിശ്വസിച്ചോ നെഞ്ചിലഞ്ചു നേരമേ, അതേ വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ, നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ, നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. കൗതുകമേ നിന്റെ അന്തസ്സാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ? കൗതുകമേ നിന്റെ അന്തസ്സാകവേ, ഒന്ന് കണ്ണടഞ്ഞാൽ തന്റെ ഗതിയേതോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ? ഫാസിഖെന്ന സ്ഥാന പേര് വീണില്ലേ, നീയും പട്ടിയേക്കാൾ നീചനായി പോയില്ലേ? ഫാസിഖെന്ന സ്ഥാന പേര് വീണില്ലേ, നീയും പട്ടിയേക്കാൾ നീചനായി പോയില്ലേ? കൂസലില്ല നാണമില്ല സ്നേഹിത, നിന്റെ കുലമഹത്വം എന്ത് വിലയാണ്? കൂസലില്ല നാണമില്ല സ്നേഹിത, നിന്റെ കുലമഹത്വം എന്ത് വിലയാണ്? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ? നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ?
ാണോ? ഭാരമായ നടുവേദനയ്ക്ക് വലിയ ഫായിദ കിട്ടുന്ന മരുന്ന കോഴിമുട്ട തൈലം. ഒരുപാട് കാലമായി പഴകിയ മുട്ടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരെ, ഭാരമായ പെടലി വേദന, കൈകാല് കടച്ചൽ, കാൽമുട്ട് വേദന, ഇതിനൊക്കെ വലിയ ഫായിദ കിട്ടുന്ന ഫലം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന് തന്നെ കോഴിമുട്ട തൈലോ. 980 നവംബർ 16-നന്ന് മഹാനായ ശൈഖ് മടവൂറിനോട് അവിടുത്തെ സമ്മതപ്രകാരം കേരള, കർണാടക, ആന്ധ്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ ചുറ്റിക്കറങ്ങുന്ന ഒരു മനുഷ്യൻ കോഴിമുട്ട തൈലവുമായി ഇന്ന് ഞാനും എന്റെ മക്കളും കൊടക് ചെറുപറമ്പ് മഹാനായ സയ്യിദ് അബ്ദുറഹിമാൻ അവരുടെ മക്കാമിന്റെ അരികത്ത്. റബ്ബനാ നീ ശിഫയാക്കണേ അല്ലാ. കുഞ്ഞാമനായാലും തെറ്റില്ല, കുഞ്ഞഹമ്മദായാലും തെറ്റില്ല. റബ്ബനാ നീ ശിഫയാക്കണേ അല്ലാ. നീയാണ് രോഗം തരുന്നവൻ, നീയാണ് രോഗം മാറ്റുന്നവൻ. നീയല്ലാതെ രോഗം തരുന്നവനില്ല, നീയല്ലാതെ രോഗം മാറ്റുന്നവനില്ല. മരുന്നൊരു സബബ് തന്നെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗം കൊടുത്ത നീ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗപരീക്ഷണത്തെ മരുന്ന് കൂടാതെ വേണ്ടി വിജയിപ്പിച്ച നീയില്ലേ? അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗത്തിന് ഡോക്ടറുടെ ചികിത്സ കൂടാതെ കണ്ട് മാറ്റിയ നീയില്ലേ? യാ റബ്ബ്, അയ്യൂബ് നബിന്റെ രോഗത്തിന് ശിഫയാക്കിയതുപോലെ ഞങ്ങളെ രോഗത്തിന് നീ ശിഫയാക്കണേ അല്ലാ. മടവൂറോറെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണേ അല്ലാ. ചെറുപറമ്പിൽ കറക്കുന്ന മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. വലിയ ഫായിദ കിട്ടുന്ന മരുന്നാ കോഴിമുട്ട തൈലോ. 100 മില്ലിക്ക് 100 റുപ്യ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ റബ്ബ് നീ ശിഫയാക്കണേ അല്ലാ. ഗണ്ട് ഗണ്ടികൾ വേദനിക്കുന്നവര്, അപാരമായ കൈകാല് കടച്ചൽ കൊണ്ട് വിഷമിക്കുന്നവര്, എപ്പോഴും ഉമ്മ പറയുന്നില്ലേ മോനെ മുട്ടുവേദന, ഉമ്മാമ പറയുന്നില്ലേ മോനെ പെടലി വേദന, പെങ്ങള് പറയുന്നില്ലേ നടുനമ്പലോ, ഭാര്യ പറയുന്നില്ലേ കൈകാല് കടച്ചല്. അപാരമായ കൈകാല് കടച്ചലിന് വലിയ ഫായിദ കിട്ടുന്ന വലിയ ഫലം ചെയ്യുന്ന ഒരു പഴയകാല മരുന്ന് തന്നെ മഹാനായ ലുഖ്മാനുൽ ഹക്കീം എഴുതി വെച്ചു. ശിഫാഉൽ അംറാദ്.